വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ജീവന്റെ അപ്പം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവവചനമായ ഈശോയെ തന്നെയാണ്. ഇവിടെ പ്രത്യുത്തരമായി ഈശോ ആവശ്യപ്പെടുന്ന വിശ്വാസമാണ്. വിശ്വാസത്തിന്റെ പ്രാധാന്യത്തെ പല പ്രാവശ്യം ഈ ഭാഗത്ത് ഈശോ ഊന്നി പറയുന്നുണ്ട്. ഞാനാണ് ജീവന്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവനെ ദാഹിക്കുകയുമില്ല. എൻ്റെ അടുത്ത് വരിക എന്ന് സൂചിപ്പിക്കുന്ന വിശ്വാസത്തെ തന്നെയാണ്. പിതാവിൻ്റെ ആകർഷണഫലമായാണ് ഈശോയിലേക്ക് അടുക്കുവാനായിട്ട് സാധിക്കുക. പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകണമെന്നാണ് പിതാവിൻ്റെ ഇഷ്ടം. ദൈവത്തിലുള്ള വിശ്വാസത്തിൽ വളരും തോറും ദൈവവിജ്ഞാനത്തിലും വളർച്ച പ്രാപിക്കുന്നു. ഇവിടെ ജീവന്റെ അപ്പമായി ഈശോ സ്വയം അവതരിപ്പിക്കുമ്പോൾ താൻ ദൈവത്തെ വെളിപ്പെടുത്തുന്ന വചനമാണെന്നും തന്നെ സ്വീകരിക്കുന്നവർക്കാണ് ജീവൻ ലഭിക്കുന്നതെന്നും അവിടെ നമ്മെ അനുസ്മരിപ്പിക്കുക. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മെ ജീവന്റെ കർത്താവായ ശംശനികൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.